Hi all, welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിന് വലിയ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കായിരുന്നു Chennaiyin Fc അവരെ പരാജയപ്പെടുത്തിയത്. ആദ്യം നിഷുകുമാർ ഒരു സെൽഫ് ഗോൾ വഴങ്ങി. അതിനുശേഷം ജോർദാൻ അതുപോലെ തന്നെ ചീമ ചുക്കുവു എന്നിവർ ഓരോ ഗോളുകൾ വീതം നേടിക്കൊണ്ട് ചെന്നൈക്ക് ഈ ഒരു മികച്ച വിജയം നേടിക്കൊടുക്കുകയായിരുന്നു. ഈസ്റ്റ് ബംഗാളിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. ഈ മത്സരത്തിന് ശേഷം ചെന്നൈയുടെ സൂപ്പർ താരമായ പ്രീതം കോട്ടാലിനോട് തൻ്റെ മുൻ ക്ലബ്ബായ മോഹൻ ബഗാനെ കുറിച്ച് ചോദിച്ചിരുന്നു. അതായത് മികച്ച പ്രകടനമാണ് Mohun bagan ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ വിജയങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നായിരുന്നു ചോദ്യം. അതായത് മോഹൻ ബഗാനെ തോൽപ്പിക്കാൻ കഴിവുള്ള, അവരെ തൊടാൻ പോലും ശേഷിയുള്ള ഒരു ടീമും ഇന്ന് ഇന്ത്യയിൽ ഇല്ല എന്നാണ് Pritam kotal ഇതിന് മറുപടിയായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവരുടെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. തുടർച്ചയായി മികച്ച പ്രകടനങ്ങൾ നടത്താനും വിജയങ്ങൾ സ്വന്തമാക്കാനും അവർക്ക് കഴിയുന്നു. ഭാവിയെക്കുറിച്ച് അവർക്ക് ആശങ്കപ്പെടേണ്ട യാതൊരുവിധ കാര്യവുമില്ല. കാരണം അവർ അത്രയധികം തയ്യാറെടുപ്പുകൾ നടത്തിയ ഒരു ടീമാണ്. വളരെയധികം എക്സ്പീരിയൻസ് അവർക്കുണ്ട്. നിലവിൽ മോഹൻ ബഗാനെ തൊടാൻ കഴിയുന്ന മറ്റൊരു ടീമും ഇല്ല. അവരെ ഇപ്പോൾ തോൽപ്പിക്കാൻ മറ്റാർക്കും കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. ഇതാണ് ചെന്നൈയിൻ താരമായ Pritam kotal ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Mohun bagan ആ ഒരു ഷീൽഡ് കിരീടത്തിലേക്ക് ഇപ്പോൾ കുതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇരുപത് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിയാറ് പോയിന്റാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. അടുത്ത മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് അവരുടെ എതിരാളികൾ. വരുന്ന പതിനഞ്ചാം തീയതി കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരുമായി വീണ്ടും കാണാം.